പറിക്കരുത്, പറിക്കരുത്. സോമിയാന്റി അടിക്കും നമ്മളെ, പറിക്കരുത്. അമ്മേ വേണ്ട നന്ദാ, അത് പറിച്ച സോമിയാന്റി അടിക്കും. സോമിയാന്റി കുഴിച്ചിട്ടതാണ്.
ഒന്ന് പൊട്ടിക്ക്.
പറിക്കണോ നന്ദാ? സോമിയാന്റി അടിക്കും നമ്മളെ. കിട്ടിയില്ലേ? അത് പച്ചയാണ്, അത് പറിക്കരുത്, അത് പറിക്കരുത് കേട്ടോ. അത് പച്ചയാണ്, അത് പച്ചയാണ്, അത് പറിക്കാൻ പാടില്ല. പ്ലീസ്. അതല്ല, എന്നാ പഴുത്തത് പറിച്ചോ. നോക്കട്ടെ.
ഒന്ന് കഴുകുക, ആ കഴുകുക. കടിച്ചോക്ക്. കടിച്ചോട്ടെ.
അമ്മയ്ക്കൊരു കടി.
കാട്ടിയേ.
സോമിയാന്റി കണ്ടാ പഠിക്കുവേ.
മൂന്ന്.
No no no. സോമിയാന്റി ഉണ്ടാക്കിയ തക്കാളിയല്ലേ ഇത്? സോമിയാന്റി കഷ്ടപ്പെട്ട് കൃഷി ചെയ്തുണ്ടാക്കിയ തക്കാളിയാണ്. നമ്മൾ ചോദിക്കാതെ പറിച്ചതല്ലേ? അത് സാരല്ല അല്ലേ? സോമിയാന്റി അല്ലേ, നമ്മളെ സോമിയാന്റി അല്ലേ അല്ലേ? ഇനി ഉണ്ടല്ലോ അല്ലേ അവിടെ? നമ്മൾ ഒറ്റൊന്നല്ലേ പറിച്ചിട്ടുള്ളൂ. വേഗം തിന്നോ.
കേട്ടോ.
മമ്മ യോഗിയ. No, no, no.